അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് അയക്കുന്ന ഒരു അതിഥിയാണ് പരിശുദ്ധ റമളാൻ. ഹബീബായ തങ്ങൾ പറയുകയാണ്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യക്റും ളൈഫാ. ഹബീബായ തങ്ങൾ പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, അവനതേ അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് ആഖിറത്തിനെ വിശ്വസിച്ചുകൊണ്ട് അവൻ അതിഥിയെ സൽക്കരിക്കട്ടെ. അങ്ങനെ സൽക്കരിച്ചു കഴിഞ്ഞാൽ അവനിക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്താകുന്ന എനിക്കും നിങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ സമ്മാനമാണ് പരിശുദ്ധ റമളാൻ. ഞാനും നിങ്ങളും ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ വസ്തുവിലാകട്ടെ കച്ചവട സ്ഥാപനത്തിലാകട്ടെ ഒരു കളക്ടർ നമ്മുടെ സ്ഥാപനത്തിലേക്ക് അന്വേഷണത്തിന് ഒരു ഉദ്യോഗസ്ഥനെ വിട്ടാൽ, ഇല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ ഒരു ഉദ്യോഗസ്ഥനെ വിട്ടാൽ അദ്ദേഹത്തിനെ ഞാനും നിങ്ങളും എത്രമാത്രം ആദരിക്കും, അദ്ദേഹത്തിനെ എത്രമാത്രം ഞാനും നിങ്ങളും പരിഗണിക്കും. അതിനേക്കാളും ഞാനും നിങ്ങളും പരിഗണിക്കേണ്ടത് ജല്ല സുബ്ഹാനഹു വ തആല ഈ അണ്ഡകടാഹം മുഴുവൻ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നിലേക്കും നിങ്ങളിലേക്കും അയച്ച അതിഥിയാണ് പരിശുദ്ധ റമളാൻ. ആ റമളാൻ മാസം മുന്നിലേക്ക് കടന്നു വരുമ്പോ അതിനെ ആദരിക്കലും ബഹുമാനിക്കലും എനിക്കും നിങ്ങൾക്കും ബാധ്യതയാ. കാരണം എന്തെന്നറിയോ? പരിശുദ്ധ ഖുർആനിൽ വൽ അസ്ർ സൂറത്ത് പരിശോധിച്ച് നോക്കിയേ, ആ സൂറത്തിൽ ആദ്യമായി പറയുന്നത് വൽ അസ്ർ, കാലത്തിന് തന്നെയാണ് സത്യം. അപ്പോൾ കാലഘട്ടങ്ങൾ നമുക്ക് സാക്ഷി നിൽക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോ ഈ റമളാൻ മാസവും എനിക്കും നിങ്ങൾക്കും അനുകൂലമായിട്ടും പ്രതികൂലമായും സാക്ഷി നിൽക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അന ബരീഉം മിമ്മൻ ഖസമഹു ശഹ്റു റമളാൻ. ഞാൻ ഒരു വ്യക്തിയിൽ നിന്ന് നാളെ മഹ്ശറയിൽ നിന്ന് ഒഴിവാ. ഏതാ വ്യക്തിയെന്നറിയോ? ഏതാ മനുഷ്യനെന്നറിയോ? നാളെ മഹ്ശറയിൽ ഞാൻ ഒരു മനുഷ്യനെ തൊട്ട് ഒഴിവാകുന്നത് എല്ലാ മനുഷ്യന്മാർക്കും ശഫാഅത്ത് കൊടുത്തിട്ട് ഒരു മനുഷ്യനിൽ നിന്ന് ഞാൻ മാറി നിൽക്കണമെങ്കിൽ ആ മനുഷ്യൻ ആരെന്നറിയോ?
റമളാൻ മാസം എതിരെ നിൽക്കുന്നൊരു മനുഷ്യനുണ്ടോ? ആ മനുഷ്യനിൽ നിന്ന് ഞാൻ എതിരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതുകൊണ്ടാണ് ഞാനും നിങ്ങളും റമളാൻ മാസം തുടങ്ങുമ്പോ ഞാനും നിങ്ങളും ദുആ ചെയ്യുന്നത്. اللهم اجعل هذا الشريف رمضان شاهدا لنا لا شاهدا علينا. അല്ലാഹുവേ, ഈ മാസം ഞങ്ങൾക്ക് വേണ്ടി നീ സാക്ഷിയാകുന്ന രൂപത്തിലാക്കണേ അല്ലാഹ്. ഈ റമളാൻ മാസം ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ് എന്ന് ഞാനും നിങ്ങളും എല്ലാ റമളാനിന്റെ ദിനരാത്രങ്ങളും ദുആ ചെയ്യുന്നത് ഇതിനു വേണ്ടിയിട്ടാ. എത്രയോ ആളുകളെ റമളാൻ മാസം എതിരെ ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. കാരണം എന്തെന്നറിയോ? റമളാൻ മാസം വന്നിട്ട് പോലും തൗബ ചെയ്യാതെ കള്ളു കുടിച്ച് നിസ്കാരമില്ലാതെ മോശത്തരങ്ങളിലേക്ക് നടന്നു നീങ്ങുന്ന മനുഷ്യനെ അവനെതിരെ ദുആ ചെയ്യുമെന്ന് റമളാൻ മാസം അവനിക്കെതിരെ സാക്ഷി നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, റമളാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നാം പെടാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കണം. പരിശുദ്ധ ഖുർആനിൽ സുമർ സൂറത്ത് പരിശോധിച്ചു നോക്കിയേ. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീആ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഓ മനുഷ്യന്മാരെ, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 100 മനുഷ്യന്മാരെ കൊന്ന മനുഷ്യന്റെ ചരിത്രം കേട്ടിട്ടില്ലേ? ഒരു മനുഷ്യൻ 99 മനുഷ്യന്മാരെ കൊന്നിട്ട് അവസാന ആ മനുഷ്യൻ ഹൃദയത്തില് അവിടുന്നതേ പശ്ചാത്താപം തുടങ്ങിയിട്ട് ആ മനുഷ്യനും കണ്ടതായ ഒരു മനുഷ്യനോട് പോയി ചോദിക്കുന്നു, അല്ലയോ മനുഷ്യ, 99 പേരെ ഞാൻ കൊന്നിട്ടുണ്ട്, എനിക്ക് തൗബയുണ്ടോ? ആ സമയത്തതേ ആ മനുഷ്യൻ പറഞ്ഞു, ആ ജാഹിലായ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് തൗബയില്ല. ആ സമയത്തതേ ആ മനുഷ്യൻ രണ്ടാമതായിട്ട് 99 പേരെ കൊന്ന മനുഷ്യന് 100-ാമത്തെ മനുഷ്യൻ അദ്ദേഹത്തിനെ കൊന്നുകളയുന്നു. എന്നിട്ട് ഈ മനുഷ്യൻ ഒരു ആലിമായ മനുഷ്യന്റെ അടുക്കൽ പോയിട്ട്, അല്ലയോ ഉസ്താദേ, അല്ലയോ ആലിമേ, ഞാൻ 100 പേരെ കൊന്ന മനുഷ്യനാ, എനിക്കതേ തൗബയുണ്ടോ?
എന്നതേ ആ ആലിമിനോട് ചോദിക്കുമ്പോ ആ ആലിമ് പറഞ്ഞു, നിങ്ങൾക്ക് തൗബയുണ്ട്, ഇന്നാലിന്ന സ്ഥലത്ത് പോയി ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ അവിടെ പോകുന്ന വഴിയിൽ വെച്ച് യാത്രാമധ്യയിൽ മരണപ്പെട്ടപ്പോൾ ആ മനുഷ്യനെ സ്വീകരിക്കാൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഉൾപ്പെടെയുള്ള മാലാഖമാര് കടന്നു വന്ന് അദ്ദേഹത്തിനെ സ്വർഗത്തിലേക്ക് ആനയിച്ചു എന്ന ഹദീസിൽ കാണാൻ കഴിയുമ്പോ എത്രയോ തെറ്റ് ചെയ്തവരാ ഞാനും നിങ്ങളും. എനിക്കും നിങ്ങൾക്കും തൗബയുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അല്ലയോ മനുഷ്യന്മാരെ, തെറ്റ് ചെയ്തവരെ, നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ തൗബ ചെയ്താൽ നിങ്ങൾക്ക് പുറത്തു തരുമെന്ന് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് റമളാൻ മാസം വരികയാണ്. തെറ്റ് ചെയ്തവർ എല്ലാവരും പാപികളാണ്, ആരും പാപത്തിൽ നിന്ന് വിമുക്തരല്ല. നമ്മളെല്ലാം തൗബ ചെയ്ത് മനസ്സുകൊണ്ട് ശുദ്ധിയായി റമളാൻ മാസത്തിൽ കടക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ബാക്കി ചർച്ചകൾ ഇൻഷാ അല്ലാഹ് അടുത്ത് വരുന്ന വെള്ളിയാഴ്ചകൾ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് പേര് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കമ്മിറ്റിയുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം നമ്മുടെ പള്ളിക്ക് വേണ്ടി സഹായിച്ചവർക്ക് പ്രത്യേകം വേണ്ടി ഒന്നുകൂടെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ പ്രകാരം നമ്മൾ ദുആ ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ദുആകളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. മൂന്ന് സ്വലാത്ത് ചൊല്ലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. അർഹമർ രാജസയ്യിദായ മലിക്കുൽ മുലൂക്കായ രാജാധിരാജനായ അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടണ നീ കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ പള്ളിക്ക് വേണ്ടി സഹായിച്ച ഒരുപാട് സഹോദരങ്ങളുണ്ട്. റബ്ബേ, കട്ടള നൽകിയവരുണ്ട്, കമ്പി നൽകിയവരുണ്ട്, കെട്ടിടത്തിന് വേണ്ടി സഹായിച്ച കാശുകൾ തന്നവരുണ്ട്, കട്ട നൽകിയവരുണ്ട്, മിഹ്റാബ് പണിഞ്ഞ് നൽകിയവരുണ്ട്. റബ്ബേ, കാർപ്പറ്റ് വാങ്ങി നൽകിയവരുണ്ട്, AC നൽകിയവരുണ്ട്, ടൈലിന് പൈസ നൽകിയവരുണ്ട്. റബ്ബേ, പാതിരാത്രിയോളം പള്ളിയുടെ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട സഹോദരങ്ങളുണ്ട്. റബ്ബേ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ പണി കഴിപ്പിച്ച ഈ പള്ളിയെ നീ കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, അവരുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കളുണ്ട്, നീ സ്വർഗം കൊടുക്കണേ നാഥാ. റബ്ബേ, അവരുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയ കുട്ടികളുണ്ട്, റബ്ബേ, നീ സ്വർഗം കൊടുക്കണേ അല്ലാഹ്.
റബ്ബേ, മക്കൾക്ക് വേണ്ടി പള്ളിക്ക് വേണ്ടി സഹായിച്ച ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, ഒരുപാട് മാതാപിതാക്കളുണ്ട്. അല്ലാഹുവേ, സ്വർഗം കൊടുക്കണേ നാഥാ. അർഹമാകുന്ന പ്രതിഫലം ഇരുലോകത്ത് നീ കൊടുത്തനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ മക്കളുടെ മയ്യത്ത് നിസ്കരിക്കുന്ന ഒരു ദുരവസ്ഥയെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ അല്ലാ, നീ കാത്തുരക്ഷിക്കണേ അല്ലാ, നീ കാത്തുരക്ഷിക്കണേ നാഥാ. അല്ലാഹുവേ, അടുത്ത് മരണപ്പെട്ടു പോയ, ഒരു വർഷം മുമ്പ് മരണപ്പെട്ടു പോയ സഹോദരന് വേണ്ടിയിട്ട് AC നൽകിയ കുടുംബക്കാരുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബക്കാർ തന്നെ ആംബുലൻസ് വാങ്ങി നൽകിയിട്ടുണ്ട്. റബ്ബേ, പരിപൂർണ സ്വദഖയുടെ പ്രതിഫലം ഖബറിലേക്ക് എത്തിക്കണേ നാഥാ. ഒരു ഉമ്മ മരണപ്പെട്ടു പോയപ്പോൾ ആ ഉമ്മയുടെ സ്വർണങ്ങൾ കൂട്ടിവെച്ചിട്ട് മക്കള് പള്ളിക്ക് വേണ്ടി സ്വദഖ ചെയ്തിട്ടുണ്ട്. നീ സ്വീകരിക്കണേ അല്ലാ. സ്വർഗത്തിലെ റാണിയാക്കി ആ ഉമ്മയെ കൊണ്ടുവരണേ അല്ലാ. റബ്ബേ, ക്യാൻസറായിട്ട് ദുആ ചെയ്യാൻ പള്ളിക്ക് തന്ന സഹോദരനുണ്ട്, സ്വീകരിക്കണേ നാഥാ. ക്യാൻസർ രോഗം, ബ്ലഡ് ട്യൂമർ നീ മാറ്റണേ അല്ലാ. റബ്ബേ, പള്ളിക്ക് വേണ്ടി കാർപ്പറ്റ് വാങ്ങി നൽകിയ ഒരു സഹോദരന്റെ അമ്മായിയപ്പൻ റബ്ബേ ആക്സിഡന്റിലായിട്ട് കിടപ്പിലാണ്, വെന്റിലേറ്ററിൽ. റബ്ബേ, നീ ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ നാഥാ, ശിഫാ കൊടുക്കണേ റബ്ബേ. റബ്ബേ, ഒരു ഗതിക്കും പരഗതിയുമില്ലാത്ത കുറെ ചെറുപ്പക്കാർ ഉപ്പമാര് റബ്ബേ കയ്യിൽ 100 രൂപയെങ്കിലും 100 രൂപ പള്ളിക്ക് വേണ്ടി കൊടുത്താൽ മുത്തുനബി സ്വർഗം നൽകുമെന്ന് വാഗ്ദാനം ചെയ്തതിന്റെ പേരിൽ കൊടുത്തവരുണ്ട്. നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ബിസിനസ്സിൽ പുരോഗതി നൽകണേ അല്ലാ. റബ്ബേ, അവരുടെ തൊഴിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. റബ്ബേ, ഇതിനു വേണ്ടി സഹായിച്ച് സഹകരിച്ച റബ്ബേ ഓടി നടന്ന ചെറുപ്പക്കാരുൾപ്പെടെ അല്ലാഹുവേ, നാട്ടിൽ വന്ന ഉപ്പമാരുൾപ്പെടെ പള്ളിയിൽ പൊടി കാരണത്താലും ഒരു വാക്ക് കൊണ്ട് പോലും നമ്മുടെ ആരെയും ഉപദ്രവിക്കാതെ റബ്ബേ പള്ളിയിൽ പൊടി പിടിച്ച് കിടന്നിട്ട് പോലും പണിയുടെ സമയത്ത് ജമാഅത്ത് നിസ്കാരത്തിന് പങ്കെടുത്ത ഉപ്പമാരുണ്ട്. ആരോഗ്യം നീ റാഹത്തിലാക്കണേ അല്ലാ, ആരോഗ്യം റാഹത്തിലാക്കണേ അല്ലാ. അവരെ നീ സ്വീകരിക്കണേ നാഥാ.
റബ്ബേ, നിങ്ങളുടെ ദുആഇനെ കബൂലാക്കണേ അല്ലാ. നിന്റെ മുന്നിൽ നീട്ടിയ കരങ്ങൾ മറ്റൊരുത്തന്റെ മുന്നിൽ കൈ നീട്ടി യാചിക്കുന്ന രോഗങ്ങളോ അപകടങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, സഹില എന്ന് പറയുന്ന പൊന്നുമോള് മദ്രസയിൽ പഠിക്കുന്നവളാണ്, രോഗിയായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. നീ ശിഫ കൊടുക്കണേ നാഥാ. റബ്ബേ, സോലിഹത്തായ മകളാക്കണേ അല്ലാ. എഴുതിയ പരീക്ഷകൾ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ. ആ കുട്ടിയുടെ രോഗം മുത്തുനബിയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ശിഫ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ.